ഗുണ്ടകൾക്ക് വേണ്ടി സംസ്ഥാനത്ത് വ്യാപക പരിശോധന തുടങ്ങി പോലീസ്. കാപ്പ ചുമത്തിയ പ്രതികളെ പിടികൂടും. ആഗ് ഡി ഹണ്ട് പദ്ധതികളുടെ ഭാഗമായാണ് പരിശോധന. തിരുവനന്തപുരത്ത് നേമം, കരമന പ്രദേശങ്ങളിലാണ് പരിശോധന. അതിനിടെ തിരുവനന്തപുരം വെള്ളറട അമ്പൂരിയിൽ ലഹരി സംഘത്തിന്റെ ഗുണ്ട ആക്രമണം. കൺസ്യൂമർ ഫെഡ് ജീവനക്കാരിയെ ഉൾപ്പെടെ നടുറോഡിൽ മർദ്ദിച്ചു. രക്ഷിക്കാനെത്തിയ ജീവനക്കാർക്കും ഭർത്താവിനും മർദ്ദനമേറ്റു. അമ്പൂരി സ്വദേശിയായ ഒരു പാസ്റ്ററേയും സംഘം വെട്ടിപ്പരുക്കേൽപ്പിച്ചു. അൻഫിൽ ഡിസൂസ വിവരങ്ങളുമായി ചേരുകയാണ്. അൻഫിൽ, ഗുണ്ട തലവന്മാരെയൊക്കെ പിടികൂടാനുള്ള ഊർജിത ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നും അതിന്റെ ഭാഗമായി റെയ്ഡൊക്കെ നടക്കുകയാണ്. പ്രത്യേകിച്ചും തലസ്ഥാനത്ത് നേമം, കരമന പ്രദേശങ്ങളിലൊക്കെ റെയ്ഡ് സജീവമായി പുരോഗമിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വിശദാംശങ്ങൾ.
അഖില, തലസ്ഥാനത്ത് കുറെ നാളുകളായി ഗുണ്ടാക്രമണം വലിയ രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കരമനയിൽ അഖിലിയ കൊലപാതകവും ഒക്കെ നടുക്കുന്ന സംഭവങ്ങളായിരുന്നു. ഇതിന് പിന്നാലെ അതിനുശേഷവും അതിന് തുടർച്ചയായ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ ഗുണ്ടാ ആക്രമണങ്ങളും ഗുണ്ടാ പിടിപ്പുകളും ഒക്കെ തലസ്ഥാനത്ത് വലിയ രീതിയിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് പോലീസ് ഡി-ഹണ്ട് ഓപ്പറേഷൻ എന്ന പേരിൽ നേരത്തെ തന്നെ ഗുണ്ടകൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തലസ്ഥാനം കേന്ദ്രീകരിച്ച് നടന്നിരുന്നു. ഇതിന്റെ ഭാഗമായി ഓപ്പറേഷൻ ആഗ് എന്ന പേരിലാണ് ഇന്നു മുതൽ തന്നെ വലിയ രീതിയിൽ തന്നെ വ്യാപകമായ തെരച്ചിലാണ് ഗുണ്ടകൾക്ക് വേണ്ടി നടത്തുന്നത്. പ്രധാനമായും കരമന ഭാഗത്ത് തന്നെയാണ്, കേന്ദ്രീ കരമന നേമം ഭാഗത്ത് കേന്ദ്രീകരിച്ചാണ് ഈ റെയ്ഡ് നടത്തുന്നത്. ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് വെള്ളറടയിൽ അമ്പൂരി ലഹരി സംഘത്തിന്റെ ഗുണ്ടാ ആക്രമണം ഉണ്ടായി. കൺസ്യൂമർ ഫെഡ് ജീവനക്കാരി, അതായത് ആ വെള്ളറടയിൽ തന്നെയുള്ള വെള്ളറട സ്വദേശിയായ സരിത കൺസ്യൂമർ ഫെഡ് ജീവനക്കാരിയാണ്. ഈ സരിതയെ നടുറോഡിൽ തന്നെ മർദ്ദിച്ചു. ഇവരെ മർദ്ദിക്കുന്നതിന് കണ്ട് രക്ഷിക്കാനെത്തിയ ആ കൺസ്യൂമർ ഫെഡ് ജീവനക്കാർക്കും ഈ സരിതയുടെ ഭർത്താവ് രതീഷിനും മർദ്ദനമേൽക്കുകയുണ്ടായി. മൂന്ന് ബൈക്കുകളിലായി എത്തിയ നാലംഗ സംഘമാണ് ഇവർ ഇവരെ മർദ്ദിക്കുകയും ഇവരിൽ നിന്ന് പണം അപഹരിക്കുകയും ചെയ്തു. ഇതൊക്കെ ഇന്നലെ രാത്രി നടന്ന സംഭവമായിരുന്നു. അതോടൊപ്പം തന്നെ അവിടെ വന്നിരുന്ന ഈ സംഭവത്തിന് ശേഷം അവിടെ വന്ന ഒരു അമ്പൂരി തന്നെ അമ്പൂരിയിലെ തന്നെ സ്വദേശിയായ ഒരു പാസ്റ്റർ, ആ പാസ്റ്ററെയും ഈ ഗുണ്ടാ സംഘം വെട്ടി പരിക്ക് പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഈ സംഭവം ഉണ്ടായപ്പോൾ ഈ വെട്ടി പരിക്കേൽപ്പിക്കുന്നത് കണ്ട് സമീപത്തുള്ള വീട്ടിൽ നിന്നുള്ളവർ ബഹളം കേട്ട് പുറത്തു വന്നു. ഈ ഈ ബഹളം കേട്ട് പുറത്തു വന്നു എന്ന ഒറ്റ കാരണത്താൽ അവരുടെ വീട് പോലും ജനലും വാതിലുമൊക്കെ ഈ സംഘം ഗുണ്ടാ സംഘം തല്ലി തകർക്കുകയായിരുന്നു. ജനലും വാതിലൊക്കെ തല്ലി പൊട്ടിക്കുകയായിരുന്നു. ആ ദൃശ്യങ്ങളൊക്കെ നമുക്ക് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ആ ദൃശ്യങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ട്. ഈ അക്രമവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം, പോലീസ് ഒരാൾ പോലീസ് കസ്റ്റഡിയിലായിരിക്കുകയാണ്. ഇതൊരു പതിനേഴ് വയസ്സുകാരനാണ് പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം പ്രായപൂർത്തിയാകാത്തൊരു ഒരു പതിനേഴ് വയസ്സുകാരനാണ് ഈ ഗുണ്ടാ സംഘത്തിന്റെ ഈ ഗുണ്ടാ സംഘത്തിന്റെ ഒപ്പമുള്ളത് എന്നത് ദയനീയമായൊരു കാര്യം തന്നെയാണ്. ഈ മാത്രമല്ല, ഇപ്പോൾ പിടിയിലായിരിക്കുന്ന പതിനേഴ് വയസ്സുകാരന്റെ സഹോദരൻ അബിൻ റോയി എന്നാണ്. അതോടൊപ്പം തന്നെ സുഹൃത്ത് പൂജപ്പുര സ്വദേശിയായ ജിത്തു, ഈ രണ്ടു പേർക്കുമായി പോലീസ് തിരയുകയായിരുന്നു. ഇവരൊക്കെ തന്നെയും ഈ ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് വയസ്സിന്റെ താഴെ പ്രായമുള്ളവരാണ് എന്നതും എടുത്തു പറയേണ്ടതാണ്. ഇവർ ഈ പ്രതികൾക്കെതിരെ നിരവധി ക്രിമിനൽ കേസുകൾ ഉണ്ട് എന്നതും നിരവധി ക്രിമിനൽ കേസുകൾ ഇവർക്കെതിരെ ഉണ്ട് എന്നാണ് പോലീസ് നൽകുന്ന വിവരം. അതായത് വാഹന മോഷണം, കഞ്ചാവ് വിൽപ്പന തുടങ്ങിയ കേസുകളാണ് ഇവർക്കെതിരെ ഉണ്ടായത്. ഇവർ പല തവണ ജയിലിലായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഈ സംഭവം നടക്കുന്നത് കൃത്യമായി അമ്പൂരിയിലെ കണ്ണന്നൂർ എന്ന് പറയുന്ന പ്രദേശത്തായിരുന്നു. ഇന്നലെ രാത്രി ഈ പാസ്റ്റർക്കെതിരെയും പാസ്റ്റർക്ക് നേരെ അതോടൊപ്പം തന്നെ കൺസ്യൂമർ ഫെഡ് ജീവനക്കാർക്ക് നേരെയൊക്കെ ആക്രമണം ഉണ്ടായത്. ഇതിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ സംസ്ഥാനത്ത് തലസ്ഥാനത്ത് ഗുണ്ടാവിളയാട്ടം തുടർച്ചയായി നടക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് കരമന നേമം മേഖലകൾ കേന്ദ്രീകരിച്ച് ആഗ് ഓപ്പറേഷൻ ആഗ് എന്ന പേരിട്ട് റെയ്ഡ് നടത്തുന്നത്. ഈ റെയ്ഡിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പൊ തന്നെ ഈ കുറെ പേര്, അതായത് തലസ്ഥാനം കേന്ദ്രീകരിച്ച് ഗുണ്ടാ വിളയാട്ടം നടത്തുന്ന കുറെ പേര് പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുണ്ട് നമുക്ക് വിവരം ലഭിക്കുന്നുണ്ട്. പോലീസിന്റെ ഇത്തരത്തിൽ ഗുണ്ടകൾ
സംസ്ഥാനത്ത് പോലീസിന്റെ ഓപ്പറേഷൻ ആഗ് പുരോഗമിക്കുകയാണ്. അൻഫിൽ ഡിസൂസയാണ് വിവരങ്ങൾ നൽകിയത്.